ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കണ്ടോ, നെല്ലിക്ക. ഇത് ഞങ്ങളുടെ തന്നെ നെല്ലിമരമാണേ. ഈ നെല്ലിമരത്തിൽ നിറച്ച് നെല്ലിക്ക പിടിച്ച് കിടക്കും ഇപ്പം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഡ് നെല്ലിയാണേ, നാടൻ നെല്ലിയല്ല. പക്ഷേങ്കിൽ വലിയ വലിപ്പമുള്ള നെല്ലിക്കയാണ്. അപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തേ നെല്ലിക്ക ഉപ്പിലിട്ടത് കടകളിൽ നിന്ന് ഭരണിയിൽ നിന്ന് വാങ്ങിച്ചും തിന്നും. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ നമുക്ക് കൊണ്ടുത്തരും. അതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇട്ട് വെച്ചേക്കുന്ന എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ കഴിച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു ഫീല് ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുമ്പോഴത്തേക്ക് നല്ലൊരു ഭരണി എടുക്കണം. എന്നിട്ട് അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് നല്ലതായിട്ട് വെള്ളം നിറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ തന്നെ മുളകുകളാണ് നമ്മൾ എടുത്തേക്കുന്നത്. പച്ചമുളകുണ്ട്, പിന്നെ കാന്താരി, പച്ചക്കാന്താരിയുണ്ട്, നീലക്കാന്താരിയുണ്ട്. ഇത് നമ്മളതിൻ്റെ മേളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെയാണെങ്കിൽ നല്ല കല്ലുപ്പ്, കല്ലുപ്പാണ് ഞങ്ങൾ സാധാരണയായിട്ട് എടുക്കുന്നത്. വീട്ടിലെ പാചകത്തിനൊക്കെ സാധാരണയായിട്ട് കല്ലുപ്പാണ് എടുക്കുന്നത്. ആ കല്ലുപ്പ് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഭരണി നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പം ഇത് വളരെ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ കാണത്തുള്ളൂ. ചിലപ്പം ഇന്ന് തന്നെ തൊട്ട് അതിനകത്തുനിന്ന് ഓരോന്നോരോന്നായിട്ട് കാണാതാകും. കാരണം കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരിതെടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇനി ക്രിസ്മസ് വെക്കേഷൻ അല്ലയോ, ആ തിങ്കളാഴ്ച വരത്തേക്കുള്ള കാര്യത്തിനുള്ള ആയി. അപ്പം അവസാനം ഇതിനകത്തുനിന്ന് ഉപ്പ് പിടിച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരെണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭാഗ്യമാണ്. ഇത് പറയുമ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയണോ? Okay, bye.